നമസ്കാരം. ഇതിൽ മൂന്ന് ചിത്രങ്ങളുണ്ട്. ഈ മൂന്ന് ചിത്രങ്ങളിൽ ഒരെണ്ണം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാൻ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ അതിനുശേഷം പറയാം. നിങ്ങൾ ചെയ്യേണ്ടത് ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഒരെണ്ണം നിങ്ങൾ തിരഞ്ഞെടുക്കുക. മനസ്സിൽ അത് ഉറപ്പിക്കുക. അതിനുശേഷം ഇത് മാറ്റാൻ പാടില്ല. ആദ്യം നമ്മൾ തിരഞ്ഞെടുത്ത ചിത്രം തന്നെയായിരിക്കണം അവസാനം വരെയും. നമ്മുടെ ഒരു ആഗ്രഹം കൂടി മനസ്സിൽ കാണുക. ഈ ഒരു ആഗ്രഹം നടക്കുമോ ഇല്ലയോ, അതല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, നമുക്കൊരു മാറ്റം ജീവിതത്തിൽ വന്നു ചേരുമോ, നമ്മളിനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ വ്യക്തമായി അറിയുവാൻ സാധിക്കും. ഇത് തൊടുകുറി ശാസ്ത്രമാണ്. ഈ ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത് തെച്ചിപ്പൂവാണ്. നിങ്ങൾക്കറിയാലോ, തെച്ചിപ്പൂവ് ഏറ്റവും കൂടുതൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ് തെച്ചിപ്പൂവ്. ദേവി ഭദ്രകാളിക്ക് ഏറ്റവും അധികം ഇഷ്ടം തെച്ചിപ്പൂവ് തന്നെയാണ്. തെച്ചിപ്പൂവ് വെച്ച് കണ്ണന് മാല ചാർത്തുന്നതും ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഒക്കെ ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ ഒന്നാമത്തെ ചിത്രം തെച്ചിയാണ്. രണ്ടാമത്തെ ചിത്രം നമ്മുടെയൊക്കെ വീട്ടിൽ കാണും അരളിയാണ്. മൂന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത് ചെമ്പരത്തിയാണ്. ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന, ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അധികം ഭാഗ്യം തരും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ചിത്രത്തിന് എന്തോ ഒക്കെ ഉണ്ട് എന്നൊരു തോന്നലുണ്ട് എങ്കിൽ തീർച്ചയായും ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. തെച്ചിപ്പൂവ് തിരഞ്ഞെടുക്കാം, അരളി തിരഞ്ഞെടുക്കാം, മൂന്നാമത്തെ ചിത്രമായ ചെമ്പരത്തിപ്പൂവും തിരഞ്ഞെടുക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ജീവിതം എന്ന് പറയുന്നത് രാത്രിയും പകലും പോലെയാണ്. സുഖദുഃഖങ്ങൾ മാറിയും മറിഞ്ഞും വരും. ചിലപ്പോൾ ഇന്ന് ദുഃഖമായിരിക്കും, നാളെ നമുക്ക് സുഖമായിരിക്കും. ഇന്ന് നമുക്ക് പണമില്ലാതെ വരാം, പക്ഷെ നാളെ നമുക്ക് ധാരാളം പണം വന്നു ചേരാം. ഇന്ന് നമുക്കൊരു വീടില്ലായിരിക്കാം, പക്ഷെ നാളെ നമുക്കൊരു വീടുണ്ടാകാം. നമ്മുടെ ജീവിതം പാടെ മാറും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. അതാണ് ഞാൻ പറഞ്ഞത്, ജീവിതം എന്ന് പറയുന്നത് രാത്രിയും പകലും പോലെയാണ് എന്ന്. സുഖദുഃഖങ്ങൾ ഇങ്ങനെ മാറിയും മറിഞ്ഞും വരും. ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണ്, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് വന്നു ചേരാൻ പോകുന്നത് എന്ന് വ്യക്തമായി നമുക്കറിയാൻ സാധിക്കും. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒന്നാമത്തെ ചിത്രമായ തെച്ചിപ്പൂവാണ് തിരഞ്ഞെടുത്തതെങ്കിൽ വിചാരിച്ച കാര്യം ഏത് വഴിയിലൂടെയും നേടണം അല്ലെങ്കിൽ സാധിച്ചെടുക്കണം എന്ന ശാഠ്യം ഇവർക്കുള്ളവരാണ്. ഇവരെ അതാണ് ഇവരിൽ വ്യത്യാസമാക്കുന്നത്, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തപ്പെടുത്തുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. വിചാരിച്ച കാര്യം എന്ത് വഴിയിലൂടെയും നേടണം, അത് സാധിച്ചെടുക്കണം എന്ന ശാഠ്യം ഇവരെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. അതിയായ പിടിവാശിയും ദുർബുദ്ധിയും അസൂയയും മറ്റുള്ളവരിൽ നിന്നും അകന്നു നിർത്തുന്ന ഒരു സ്വഭാവവും ഇവരിൽ കാണുന്നുണ്ട്. തെച്ചിപ്പൂവ് തിരഞ്ഞെടുത്തവരിലാണേ. അതിയായ പിടിവാശിയും ദുർബുദ്ധിയും അസൂയയും മറ്റുള്ളവരിൽ നിന്നും അകറ്റി നിർത്തുന്ന സ്വഭാവവും ഇവരിൽ കാണുന്നു. സന്താനങ്ങളുടെ സ്നേഹം വേണ്ട വിധം ലഭിക്കാതിരിക്കുക, ആർക്ക് എന്ത് ചെയ്താലും തിരിച്ചടി മാത്രം സംഭവിക്കുക. എന്നാൽ ഇവർ മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന ഒരു രഹസ്യവുമുണ്ട്. ഉള്ളിൽ ഭീരുക്കളും ശുദ്ധാത്മാക്കളുമായിരിക്കും ഇവർ. ഉള്ളിൽ ഭീരുക്കളാണ്, ശുദ്ധാത്മാക്കളുമാണ്, ശുദ്ധ സാധു സ്വഭാവക്കാരുമാണ്. ഇവർ ആരോടെങ്കിലും അടുത്ത് സഹകരിച്ച് ഹൃദയം തുറന്ന് സംസാരിക്കുമ്പോൾ അറിയാം ഇവരുടെ നിലപാടിൻ്റെ ഉള്ളുകളികൾ. മനസ്സിൽ ഒന്നും കാണില്ല, മനസ്സിലൊന്നും കാണില്ല. പക്ഷേ പുറത്തിവർ ഭയങ്കര ധൈര്യശാലിയാണ്, ഭയങ്കരമായിട്ട് എന്തോ സംഭവമാണ്. പക്ഷേ ഇവർ സാധുക്കളാണ്, ഭീരുക്കളാണ്. പക്ഷേ ഇവർ ഒരു കാര്യത്തിനും ഒരു വഴക്കിനൊന്നും പോകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷേ ഇവരോട് പലപ്പോഴും പലരും വന്ന് വഴക്ക് കൂടാറുണ്ട്, പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാറുണ്ട്. ആർക്കെന്ത് ഗുണം ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ ഇവർക്ക് ദോഷമായി ഭവിച്ചിട്ടുമുണ്ട്. തെച്ചിപ്പൂവ് തിരഞ്ഞെടുത്തവർക്ക് ഒരു നല്ല കാര്യം അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. വലിയ താമസമില്ലാതെ അവർ വിചാരിച്ച കാര്യം ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സൗഭാഗ്യത്തിൻ്റേതാണ്, വളരെയേറെ നേട്ടത്തിൻ്റേതാണ്. ആശകളും അഭിലാഷങ്ങളുമൊക്കെ നടന്നു കിട്ടും. വരുന്ന മുപ്പത് ദിവസത്തിനുള്ളിൽ, അലകേറിയാൽ ഒരു നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അടുത്തത് ചെമ്പരത്തിയാണ്. മനസ്സിൽ ആശിച്ച കാര്യങ്ങളൊന്നുമല്ല ചെമ്പരത്തിപ്പൂവ് തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരാളിൽ വിശ്വാസം വന്നുപോയാൽ അങ്ങനെ ഉള്ളവരോട് യാതൊരു കള്ളവുമില്ലാതെ തങ്ങളുടെ ഹൃദയരഹസ്യങ്ങളൊക്കെ തുറന്നു പറയുന്നവരാണ് ഇവർ, ചെമ്പരത്തി തിരഞ്ഞെടുത്തവർ. കാഴ്ചയിലും പെരുമാറ്റത്തിലും ഗാംഭീര്യത്തിലും കാണുന്ന ഇവരുടെ വിശ്വരൂപം വെറും പൊള്ളയായിരിക്കുമെന്ന് പരമാർത്ഥമാണ്. കാഴ്ചയിലൊക്കെ വളരെ ഇതായിരിക്കും, പക്ഷേ പെരുമാറ്റത്തിലും വളരെ വലിയ ആളായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇവരുടെ വിശ്വരൂപം വെറും പൊള്ളയായിരിക്കും. അതൊരു പരമാർത്ഥമാണ്. കാര്യം ഇവർ കാണിക്കുന്ന ശാഠ്യമോ അല്ലെ ഇവർ കാണിക്കുന്ന ധൈര്യമോ ഇവർ കാണിക്കുന്ന ഒന്നും അത്ര വലുതൊന്നുമല്ല. അവരുടെ പൊള്ളയായ ചില അഭിനയങ്ങൾ തന്നെയാണ് ചില സമയത്ത് അന്യരെ ചതിക്കണമെന്നോ ദ്രോഹിക്കണമെന്നോ ഇത്തരം ദുഷ്ടചിന്തകൾ ഇവർക്കില്ല. ഭ്രാന്തമായ ഇവരുടെ കോപം ചിലപ്പോൾ പരിസരവും മറന്ന് പ്രവർത്തിക്കാൻ പ്രേരിതമാകും. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങൾ തീർച്ചയായും ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഇവർക്ക് നല്ല നാളുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഗണപതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ ഇവർക്ക് കഴിയും. ഇവർ വിചാരിച്ച കാര്യം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇവർക്ക് നടന്നു കിട്ടും. അടുത്തത് അരളിയാണ്. ഏറ്റവും രാജകീയമായ സ്വഭാവമുള്ളവരാണിവർ. സത്യത്തെ മാനിച്ചുകൊണ്ടുള്ള കളങ്കമറ്റ ഹൃദയമുള്ളവരാണ് ഇവർ. ഇവർക്ക് മുൻകോപം ജാസ്തിയാണ്. സത്യമല്ലാത്തവരോടും വെറുപ്പും പ്രതികാരവും ഉണ്ടായിരിക്കും. ഇതിവരുടെ പരാജയത്തിന് തന്നെ വഴിവെക്കുന്നു. ഒറ്റയന്മാരാണിവർ. ഒന്നുകൊണ്ടും മനസ്സിളകാത്തവർ. ഇവർ എതിരാളികളോട് നിർദാക്ഷിണ്യം പെരുമാറും. തന്നിഷ്ടക്കാരാണെന്ന് തോന്നുമെങ്കിലും യോഗ്യമായ പെരുമാറ്റവും പ്രവൃത്തി കൊണ്ടും ഇവർ മറ്റുള്ളവർക്ക് മാതൃകയുള്ളവരാണ്. യോഗ്യമായ പെരുമാറ്റം, യോഗ്യമായ പ്രവൃത്തി ഇവർ മറ്റുള്ളവർക്ക് എപ്പോഴും മാതൃകയാണ്. എല്ലാവരും പറയും, അവനെ കണ്ടു പഠിച്ചു നോക്ക്, അവനെ അവനെയാണ് മാതൃകയാക്കേണ്ടതെന്ന്. തൻ്റെ കാര്യത്തിൽ കഴിവുണ്ട് എന്ന മനോഭാവം ഇക്കൂട്ടർക്ക് ധാരാളമുണ്ട്. കുടുംബഭാരത്താൽ ജീവിതഭാരത്തിൽ നിന്നും മോചനം ലഭിക്കാത്തവരാണ് ഇവർ. കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഏറ്റവും അധികം കഷ്ടപ്പെടുന്നത്. ജീവിതഭാരമാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത്. ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും സൗഭാഗ്യവും ഒക്കെ ഇനി ഇവർക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. അരളി തിരഞ്ഞെടുത്തവർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കും. വിവാഹത്തിൻ്റെ പ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹം ഒരു വർഷക്കാലത്തിനകം നടക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും മാറ്റിമറിക്കാൻ ഇവർക്ക് കഴിയുന്നു. ഇവരുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവ്വസൗഭാഗ്യമാണ്. അങ്ങനെ എത്തട്ടെ. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചും ജാതകത്തിനും വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.